അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയപ്പെട്ട ബ്ലിസ് മൗണ്ടനിലെ പ്രിയപ്പെട്ട മെമ്പർമാരെ, Rafi saquafi Thottumukkam Bliss Mountain ആണ് സംസാരിക്കുന്നത്. വിരുന്നുകാലത്തിൻ്റെ സമയത്താണ് നമ്മളുള്ളത്. കുട്ടികൾ വിരുന്ന് പോകുന്ന സാഹചര്യം. തീർച്ചയായും നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട്, നമ്മുടെ മക്കളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വോയിസ് ഇടുന്നത്. ഞാൻ ആദ്യം ഒരു ചെറിയ സംഭവം പറയാം. ഒരു പെൺകുട്ടി, +1 പഠിക്കുന്ന കുട്ടിയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അടുക്ക് കൗൺസിലിംഗ് വരുന്നത്, ഒരു 10 വർഷത്തിനുള്ളിലായി. ഈ പെൺകുട്ടിയുടെ പ്രശ്നം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നു, സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരുന്നു, പഠനത്തിൽ പിന്നാലായിരിക്കുന്നു, ബോധം കെട്ട് വീണുകൊണ്ടിരിക്കുന്നു. ഈ കുഞ്ഞുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനം സംസാരത്തിൽ എത്തിപ്പെട്ടത്, ഞാൻ ബോധം കെടുന്നത് ഇന്ന് സയൻസിൻ്റെ മാഷിൻ്റെ കുത്തുകുത്തുള്ള ഷർട്ട് കണ്ടിട്ടാണ് ഞാൻ വീഴുന്നത്. ഞാൻ ചോദിച്ചത്, മോളെ, ഷർട്ടും കുത്തുകുത്തും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോഴാണ് അറിയുന്നത്, സ്വന്തം കുടുംബത്തിൽ വളരെ പ്രായമുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ആരും സംശയിക്കാൻ വകുപ്പില്ല. കുഞ്ഞുമോള് പറയാണ്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഫങ്ഷൻ്റെ തിരക്കായിരിക്കും, ഞാൻ ഗെയിം കളിക്കായിരിക്കും. ആ സമയത്ത് 80ഓളം വയസ്സുള്ള കുടുംബത്തിലെ, അഥവാ കുടുംബത്തിൽ കുറച്ച് ദൂരത്തുള്ള കുടുംബം, അഥവാ അടുത്ത കുടുംബക്കാരനല്ലാത്ത എപ്പോഴും വീട്ടിൽ വരുന്ന ഒരാൾ, ആ മനുഷ്യൻ എൻ്റെ ശരീരത്തിൽ അനാവശ്യമായി എന്നെ പിടിച്ചു വെച്ചുകൊണ്ട് പാടില്ലാത്തിടത്തൊക്കെ തൊടുകയും എന്നെ ഉമ്മ വെക്കാൻ ശ്രമിക്കുകയും അഥവാ കിസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ പേടിച്ച് നോക്കുന്ന ആ മുഖത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന നരച്ച കുഞ്ഞു താടിയുടെ കുത്തുകുത്ത്, അഥവാ വളരെ ചെറിയ കുറ്റിയായിരിക്കുന്ന താടിയുടെ ആ കുത്തുകുത്തുകളാണ് ഇപ്പോഴും പല കുത്തുകുത്തുകളും കാണുമ്പോൾ എന്നെ ബോധം കെടുത്തുന്നത്. അതങ്ങ് കാണലോടുകൂടി എൻ്റെ ശരീരം പിന്നെ തളരും, എനിക്ക് ദേഷ്യം വരും, പലപ്പോഴും ഞാൻ ബോധം കെട്ട് വീഴും. പ്രിയമുള്ള രക്ഷിതാക്കളോട്, നമ്മുടെ കുട്ടികൾ വിരുന്നു പോകാൻ കരയും, നമ്മൾ അങ്ങ് വിടും. നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ മുമ്പിൽ വന്ന ആയിരക്കണക്കിന് കൗൺസിലിംഗ് കേസുകളിൽ കുഞ്ഞുനാളിൽ അനുഭവപ്പെട്ട പീഡനങ്ങളുടെ കാരണം കൊണ്ട് തകർന്നു പോയ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ലൈഫിനെ കാണാൻ കഴിയും. അപ്പോൾ ഞാനത് ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ആൺകുട്ടികളോ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ടാകും, ഉണ്ട്, പറയാം.
ഈ കുട്ടികൾ വലിയവരായി, പക്ഷെ അവരുടെ ഉള്ളിൽ കുഞ്ഞുനാളിൽ നിന്ന് ലഭിച്ച വളരെ അടുത്ത റിലേറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് ലഭിച്ച അതിശക്തമായ, പുറത്തു പറയാൻ പേടിക്കുന്ന, പുറത്തു പറഞ്ഞാൽ എന്താകുമെന്നറിയാതെ കരയുന്ന തരത്തിൽ മനസ്സിൽ ഒതുക്കി ജീവിച്ച കുട്ടികൾ പിന്നീട് ഇത് എത്ര വലിയ തെറ്റായിരുന്നു, എത്ര വലിയ മോശമായിരുന്നു എന്ന ചിന്ത വർദ്ധിച്ച് മനസ്സിൽ നിന്ന് സങ്കടവും അമർഷവും അതുപോലെ പ്രതികരിക്കാനുള്ള ചിന്തയുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, എന്നാൽ ഒന്നിനും സാധിക്കാതെ മനസ്സ് തകരുന്ന ഒരുപാട് ക്ലയൻറ്റുകളെ കണ്ട ഒരു വ്യക്തി എന്ന നിലക്ക് വിരുന്നുകാലം സൂക്ഷിക്കണം, വളരെയേറെ സൂക്ഷിക്കണം. പീഡനങ്ങൾ 80% അധികവും സംഭവിക്കുന്നത് തീർച്ചയായും തൊട്ടടുത്തുള്ള കുടുംബങ്ങളിൽ നിന്നാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ ഈ വിഷയത്തിൽ അവഗാഹമുള്ളവരായി മാറുന്നത്. പ്രിയപ്പെട്ടവരോട് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ളത്, വിരുന്ന് അയക്കുന്ന എൻ്റെ കുഞ്ഞ് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, I repeating that, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ. അപ്പോൾ ഒരു ചോദ്യം, ആൺകുട്ടിയൊക്കെ ഉണ്ടാവോ? ഉണ്ട്. എൻ്റെ അറിവിൽ ഞാൻ വായിച്ച ആർട്ടിക്കിൾ അനുസരിച്ച്, അതുപോലെ പല സൈക്കോളജിസ്റ്റുകളും നിരീക്ഷകരും പറഞ്ഞതനുസരിച്ച് ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ പീഡനം അനുഭവിക്കുന്നത് കൊണ്ട് സമൂഹത്തിനും മറ്റും ബുദ്ധിമുട്ട് കൂടുന്നത് എന്ന ചോദ്യത്തിൽ പറയാനുള്ളത്, ആൺകുട്ടികൾ പീഡനത്തിന് ഇരയാകുന്നതാണ് സമൂഹത്തിന് നഷ്ടം കൂടുതലുണ്ടാക്കുന്നത്. കാരണം ഇത് അനുഭവിച്ച കുട്ടി ആൺകുട്ടിയാണെങ്കിൽ അവൻ ഭാവിയിൽ അനുകരിക്കുകയും ഈ സ്വഭാവം മറ്റുള്ള കുട്ടികളിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് അവർ ഒരു സ്പ്രെഡ് ചെയ്യുന്ന തരത്തിൽ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പെൺകുട്ടികളാവട്ടെ ഈ സ്വഭാവം ഈ സംഭവങ്ങൾ മനസ്സിനെ വേദനിപ്പിച്ച് പലപ്പോഴും പുരുഷൻ എന്നതൊരു വലിയ ഭീകരജീവിയായി മാറി അവരുടെ മനസ്സിൽ വിവാഹത്തിന് ശേഷം ശരീരം തൊടുമ്പോഴേക്ക് ശരീരം അറിയാതെ പ്രതികരിക്കുകയും തളർന്നു വീഴുകയും ചെയ്യുന്ന കേസുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സോ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, എത്ര അടുത്ത ആളുകളാണെങ്കിലും ഈ വാക്കിൽ നിങ്ങൾ പിതാവിനെ സംശയിക്കണമെന്നല്ല, തൊട്ടടുത്ത ബന്ധുക്കളെ സംശയിക്കണമെന്നല്ല. എങ്കിൽ ഞാൻ വീണ്ടും പറയും, പിതാവിനെയും സംശയിക്കണം, എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. തൊട്ടടുത്തുള്ള റിലേഷനെയും സംശയിക്കണം. കാരണം ഇത് അത്തരം ഒരു വൈകൃതമാണ് പലർക്കും. ലൈംഗിക വൈകൃതം എന്ന് പറയുന്നത് ആർക്കും എപ്പോഴും തോന്നാവുന്ന തരത്തിലാണ് ഈ പ്രകൃതിയിൽ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായി ബോധം നമുക്ക് ആവശ്യമുണ്ട്. എനിക്ക് വന്ന പല കേസുകളും പിതാക്കളായിരുന്നു പ്രതികൾ എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ ഒരിക്കലും കുഞ്ഞുമക്കളെ ചേർത്ത് പിടിക്കുന്ന പിതാവിനെ സംശയിക്കണമെന്നല്ല, പക്ഷേ സേഫ് അല്ല പലരുടെയും സ്വഭാവം. അത് കോടിയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാകൂ, അല്ലെങ്കിൽ ലക്ഷത്തിൽ ഇത്ര പൈസ ഉണ്ടാകൂ എന്നൊക്കെ നമുക്ക് പറയാം. ഞാനിത് ഇത്ര ഗൗരവത്തിൽ പറയുന്നത് സേഫ് അല്ല നമ്മളുടെ കുട്ടികൾ എന്ന് ബോധ്യപ്പെടുത്താനാണ്. അല്ലാതെ സ്വന്തം പിതാവിനെ സംശയിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള സംസാരങ്ങളും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ വന്ന കേസുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, പലപ്പോഴും പ്രതികൾ പിതാക്കളാവാറുണ്ട്. എങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ് എന്നതിലേക്കാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. സോ സൂക്ഷിക്കുക, നമ്മുടെ കുട്ടികൾ അബദ്ധത്തിൽ പെട്ട് പോകാൻ പാടില്ല. ചില കുട്ടികൾ ഒരു ടീനേജിൻ്റെ വക്കിൽ എത്തിയ പല കുട്ടികളും ഇതിൽ ആദ്യം പേടിച്ചുവെങ്കിലും പിന്നീട് സഹകരിച്ചു എന്ന് പറയുന്ന ഘട്ടങ്ങളും എൻ്റെ മുമ്പിലുണ്ടായിട്ടുണ്ട്. എന്നെ അത്തരത്തിലാണ് എന്നെ ലോക്ക് ചെയ്തത്. എന്തോ ഒന്ന് എനിക്കും പ്ലഷർ കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഞാൻ ഓർക്കുന്നുണ്ട്. തൊട്ടടുത്ത ബന്ധുക്കളിൽ നിന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഓർക്കുക, വീണ്ടും ആവർത്തിക്കുന്നു, തൊട്ടടുത്ത ബന്ധുവീടുകളിൽ നിന്നാണ്, ബന്ധുക്കളിൽ നിന്നാണ് കൂടുതലും പീഡനങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷേ ഇത് പുറത്തറിയാൻ സമയമെടുക്കും, അല്ലെങ്കിൽ പുറത്തറിയാറില്ല എന്നതാണ് മറ്റൊരു സത്യം. എൻ്റെ വോയിസ് കേൾക്കുന്ന സഹോദരിമാരുടെ മനസ്സിൽ ഇപ്പോൾ കൊള്ളിയാലുകൾ മിന്നുന്നുണ്ടാകും പലർക്കുമെന്ന് ഞാൻ ഓർക്കുകയാണ്. കാരണം എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ ടീനേജേഴ്സിനെടുത്ത ക്ലാസ്സുകളിലും മറ്റുമൊക്കെ പെൺകുട്ടികളോട് ചോദിക്കുമ്പോൾ എല്ലാവർക്കും എഴുതി തരാനുണ്ട്, സർ ഞാൻ ഇപ്പോഴും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്നു എൻ്റെ കുഞ്ഞുനാളിലെ അനുഭവങ്ങളെന്ന് പറഞ്ഞ് എഴുതി തരികയും പറയുകയും പറയുന്ന സമയത്ത് വല്ലാതെ വിയർത്ത് വിഷണ്ണയായി കരഞ്ഞു വീഴുന്ന സംഭവങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. സോ ഞാൻ പറയുന്നത്, ഈ ഒരു വെക്കേഷൻ കാലത്ത് നമ്മുടെ മക്കൾ സേഫായിരിക്കട്ടെ. 100% എൻ്റെ കുട്ടി സേഫാണ് എന്നുറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കുട്ടികളെ റൂമിൽ നിന്ന് മാറ്റിക്കിടത്തേണ്ട ഒരവസ്ഥ, അഥവാ കുടുംബങ്ങളിൽ എൻ്റെ കുട്ടി 100% ആൺകുട്ടിയും പെൺകുട്ടിയും സേഫാണെന്ന് ഉറപ്പുള്ളവർക്ക് തുടരാ, ഇത് വിരുന്നിന് വിടാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ മാത്രമേ മക്കളെ വിടാവൂ. 100% സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇതുപോലുള്ള വേദനകൾ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്നവർക്ക് വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. 9605507044. തീർച്ചയായും പരിഹരിക്കേണ്ട വേദനകളാണ് എന്നോർമ്മപ്പെടുത്തുന്നു. Rafi saquafi, Bliss Mountain. അസ്സലാമു അലൈക്കും.